Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University assignments എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും അസൈൻമെന്റ്സിനെ കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ ജാനുവരി ട്വന്റി ട്വന്റി ഫൈവ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജാനുവരി തേർട്ടി ഫസ്റ്റ് ആണ് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. സോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ പോയി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസൈൻമെന്റ്സിനെ കുറിച്ചാണ്. ഓക്കെ, ഈ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ IGNOU പോലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ അസൈൻമെന്റ്സ് കുട്ടികൾ എഴുതുന്നത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതും അസൈൻമെന്റിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസും ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഏറ്റവും ബേസിക് ആയിട്ട് അസൈൻമെന്റ്സിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറയാം. അസൈൻമെന്റ്സ് എല്ലാം കൊണ്ടും ഇമ്പോർട്ടന്റ് ആണ്. അസൈൻമെന്റ് എഴുതാതെ ഒരു കുട്ടി പരീക്ഷയ്ക്ക് ഒരിക്കലും കടക്കാൻ പറ്റില്ല. അതായത് അസൈൻമെന്റ്സ് എഴുതാതെ നിങ്ങൾക്ക് ആ എക്സാമിനേഷൻ പോലും എഴുതാൻ പറ്റില്ല. എല്ലാ അസൈൻമെന്റ്സും നിങ്ങൾ എഴുതി നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു സ്റ്റുഡന്റിന് എക്സാമിനേഷൻ പോലും എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അത്രമാത്രം ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് അസൈൻമെന്റ്സിനും എക്സാമിനേഷനും IGNOU യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. കുറച്ചധികം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നതിലുപരി ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ചുള്ള കാര്യമായിട്ടുള്ള നോളേജ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടിയാണ് അസൈൻമെന്റ്സിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിപ്പോ നമ്മൾ റെഗുലർ കോളേജിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഓരോ സെമസ്റ്ററിലും ഇഷ്ടംപോലെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം അല്ലെ? ഓരോ സബ്ജക്റ്റിനും നമ്മൾ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെയാണ് ഏകദേശം അതിന്റെ അതേ മാതൃകയിലാണ് ഇഗ്നോയിലും ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ് സബ്മിഷൻ എന്ന് പറയുന്നത്. അസൈൻമെന്റ്സിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ ഓരോ ബാച്ചിലേക്കുള്ള കുട്ടികളുടെ അസൈൻമെന്റ്സും റെഡിയായി വരും. നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ഏകദേശം ഫോർ എക്സാമ്പിൾ ഇപ്പൊ ജാനുവരി ട്വന്റി ട്വന്റി ഫോറിൽ അഡ്മിഷൻ എടുത്തവരാണെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കുറച്ചധികം മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിന് അതിൽ പറയുന്ന പോലെ ഉത്തരങ്ങൾ എഴുതി അതിൽ പറഞ്ഞ് ഇരിക്കേണ്ട കുറെ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ആ അസൈൻമെന്റ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഫ്രണ്ടിൽ വെച്ച് പിൻ ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ നമ്മൾ അസൈൻമെന്റ് ഇതിപ്പോ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്, ഒരു അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇതിലിപ്പം ഒരു സബ്ജക്ട് കൊടുത്തിട്ടുണ്ട് and assignment A B C എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ അസൈൻമെന്റ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിലിപ്പോ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള answer the following question in about five hundred words each എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അഞ്ഞൂറ് വാക്കുകളിൽ എഴുതുക. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ സെക്ഷനും മൂന്നാമത്തെ സെക്ഷനും. ഓൾമോസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാതൃകയിലാണ് അസൈൻമെന്റ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് ടോട്ടൽ മാർക്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സെക്ഷൻ ആയിട്ട് നിങ്ങൾ ഈ അസൈൻമെന്റ് വൃത്തിയായിട്ട് നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും മറക്കരുത്, അസൈൻമെന്റ്സ് പരീക്ഷ പോലെ തന്നെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ Assignment നൂറ് മാർക്കിലാണ് കൊടുക്കുക. നൂറ് മാർക്കിൽ മിനിമം നിങ്ങൾ ഈ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി നാൽപ്പത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണം. എന്നാലാണ് നിങ്ങൾ അസൈൻമെന്റ് പാസ്സാവുക. പിന്നെ നിങ്ങൾ പരീക്ഷയാണെങ്കിൽ, അതായത് യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ ആണെങ്കിൽ നൂറില് ചില സബ്ജക്ട് അമ്പതിലായിരിക്കും, നൂറിൽ ഏകദേശം യു ജിക്കാരാണെങ്കിൽ മുപ്പത്തഞ്ചും പി ജി ആണെങ്കിൽ നാൽപ്പതും മാർക്ക് സ്കോർ ചെയ്യണം. ഇത് രണ്ടും കൂടിയാണ് ഫൈനൽ റിസൾട്ട് യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്യുക. അപ്പം നിങ്ങൾ പരീക്ഷ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാത്ത ഒരു കുട്ടിക്കും പരീക്ഷ എഴുതാൻ പോലുമുള്ള പ്രൊവിഷൻ യൂണിവേഴ്സിറ്റിയിൽ ഇല്ല. അപ്പൊ assignment is very crucial, very important എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആരും മറക്കണ്ട, IGNOU യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയിലെ ഒരുപാട് കോഴ്സിന്റെ ക്ലാസ്സുകൾ futureplusacademy-യിൽ അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് ഒരു ക്ലാസ് ഓറിയന്റഡ് ആയിട്ട്, ഒരു സ്റ്റഡി പ്ലാൻ ഓറിയന്റഡ് ആയിട്ടുള്ള മികച്ച ടീച്ചേഴ്സിന്റെ ശിക്ഷണത്തിൽ നല്ലൊരു ഡിഗ്രി അതും IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്നും കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.